Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ദാ നമ്മൾ അലിഗേറ്ററിന്റെ ബാക്കി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് ഫീഡ് ചെയ്യിക്കുന്നതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു, നമ്മൾ ഇതിനെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചതാണ്, അതിന്റെ ഫീഡിങ്ങും കാര്യങ്ങളും നോക്കോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നമ്മൾ ഇത് മാത്രമല്ല മീനായിട്ട് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളിതാ ഇനി പാടത്തുനിന്ന് മീൻ പിടിച്ചിട്ടാണ് നമ്മൾ ഇതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിത് ഈ ഒരു വല വെച്ചിട്ട് നമ്മൾ പാടത്തുനിന്ന് പിടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ അത് പൊട്ടിപ്പോയതുകൊണ്ട് വേറൊരു തരത്തിൽ മീൻ പിടിക്കാൻ പോവാണ്. അപ്പൊ ആ വീഡിയോ ആണ് ഇന്നുള്ളത്. നമ്മുടെ കയ്യിൽ വേറെ പല മീനുകളുണ്ട് കേട്ടാ. നോക്കോ, നമ്മൾ പാടത്തുനിന്ന് പിടിച്ചതാണ്. കാണാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഇത് വരാല്, പുലിവാക, പിന്നെ ഗപ്പി, ഒരുപാട്.
ഇത് പുലിവാക, ഇത് ഗപ്പിണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ വളർത്തണ ഗപ്പീനെ തന്നെ തിന്നാൻ കൊടുക്കുമ്പോ ഒരു വിഷമം. അതുകൊണ്ട് നമ്മൾ പാടത്തുനിന്ന് പിടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോണേ. അപ്പൊ ഇന്ന് പുതിയ തരത്തിൽ നമ്മൾ നമ്മുടെ അലിഗേറ്ററിനുള്ള ഫീഡ് ചെയ്യിക്കാനുള്ള മീൻ പിടിക്കാൻ പോവാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളിതാ ഈ വല വെച്ചിട്ടാണ് അലിഗേറ്ററിനുള്ള ഫീഡ് ചെയ്യിക്കാനുള്ള മീൻ പിടിക്കാൻ പാടത്ത് പോകുന്നത്. അപ്പൊ നമ്മൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ആ വീഡിയോ എന്തായാലും പുറകെ വരുന്നതാണ്. നമുക്ക് ഈ ഫിഷ് പിടിക്കാനുള്ള വലകളൊക്കെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് സാധനം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പൊ വീഡിയോ പുറകെ ഉണ്ടാവും, അത് കാണണം. നമുക്കിപ്പോ പാടത്ത് പോയി മീൻ പിടിക്കാം. ഓക്കെ, മീൻ പിടിച്ച് ഇടാനുള്ള പാട്ടയാണ് വല നമ്മുടെ കയ്യിൽ.
സ്റ്റാർട്ട് ആവുന്നില്ല. ഈ വല്ലാനത്ത് പോരാ. അപ്പൊ നമ്മള് ഒരു വടി വെച്ചിട്ട് നമ്മള് ജസ്റ്റ്
ദിവസം പണ്ടേ കൊടുക്കും.
നമുക്കിത് വെള്ളമില്ലാത്തോണ്ടേ ഈ തവളക്ക് നല്ല മീനുള്ളത്. അവിടെ എത്ര ഒരു ജോയിന്റ് അടിക്കാൻ വേണ്ടിട്ട്
നമുക്ക് കാണാം.
ഒരു 8 ഫീറ്റായി തോന്നുന്നു.
പാപ്പനെ ഒറ്റ വഴ.
ഒരറ്റ കയ്യിൽ പ്രയോഗം അല്ലേ ചെറിയടാ?
നടക്കുള്ളൂ.
അന്റെ വെക്ക ലൈറ്റ് ഇടുക, ലൈറ്റ് ഒന്ന് കത്തിക്ക് നോക്കട്ടെ. തുറയിലാശാന്റെ ലൈറ്റ് കണ്ടാ കണ്ടാ? അടി അടിക്കട്ടെ, അടിക്കട്ടെ, ഒന്ന് വെള്ളത്തിൽ കടിച്ചാണ് ചെറിയടാ. കണ്ടാ?
ഇത് മീനിനെ കാണില്ല. ഇവിടെ എന്താ ആവശ്യ?
അച്ഛൻ മീൻ പിടിക്കട്ടെ.
ലൈറ്റോ?
വേദ താഴെ പോവും, വെള്ളത്തിൽ പോയിട്ടാ.
ഉണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം ഞാൻ വരൂ.
മീൻ ഒരുപാട് മീനുണ്ട്. മീൻ അങ്ങനെ കാണാനിട്ടാ.
രണ്ട് മൂന്നെണ്ണം കാണിക്ക്.
താഴെ നോക്കൂ,
കണ്ട
alligator ഉള്ളതായി. അല്ല, ആയിട്ടില്ല. ആ, ഈ സൈസ് തന്നെ. ഫോക്കസ്.
ആ ലൈറ്റ് ഉണ്ടാവുമ്പോഴേ കാണുള്ളൂ കേട്ടോ. ആ മീൻ കണ്ട വാ
അപ്പൊ ഉണ്ട്.
നേരെ നോക്കി നടക്കേ. ഇങ്ങനെ ഇവിടെ വാ ദേവു, ചെരുപ്പിട്.
ഇവിടെ
കാണുവാനില്ല.
എൻ്റെ അമ്മ ഒരുപാട് മീനുണ്ട്.
ആ.
കണ്ടാ
എവിടെ? ആ, ഉണ്ട് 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 ഉണ്ട്.
നേരെ ദേവോ
ചെറിയേട്ടാ, കണ്ണല്ല, ആ ടോർച്ച് ഒന്നും ഇങ്ങോട്ട് അടിക്കടി.
കണ്ണ്. ഏയ് ദേവു,
ആ, ഉണ്ട് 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 ഉണ്ട്.
കണ്ട ഒരുപാട്.
എനിക്ക് കരാറെടുത്തമാതിരി ചപ്പും ചണ്ടി കയറ്റിയ.
അതിലുണ്ടാ?
കണ്ടാ കൊച്ചുപാടുണ്ട്.
ആ ചെല്ലിനൊക്കെ പിടിച്ച് അരിയിട്ട്
ചെളിയുണ്ട്.
ചെള്ളിയല്ലേ?
ചെല്ലിനെ വളർത്തി വലുതാക്കി ചെമ്മീനാകുമ്പോ കഴിക്കാം.
ഓക്കെ, കുടുങ്ങിണ്ടോ? ആ, ഉണ്ട് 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 ഉണ്ട്.
അയ്യോ ഒരുപാടുണ്ട്. നമുക്ക് ഇതിലേക്കിടാം.
ഓക്കെ
മതി മതി മതി. അതുകൊണ്ട് പുറത്ത് പോയേക്കാം. നിർത്തട്ടെ. വലുത് വലുത്
എന്താ ആ വലുതാ ചാടി.
വലുതടാ.
താഴെ കിടക്കണേ.
ഓക്കെ, ഉണ്ട് ട്ടാ. അവന് വരാൻ തോന്നുന്നില്ല ട്ടാ.
വലുതിനെ പിടിച്ച് വെച്ചാണ്.
അപ്പൊ നമ്മൾ പാടത്തുനിന്ന് മീൻ പിടിച്ച് അവസാനമായിട്ടോ. അതാ ഒരുപാട് മീൻ കിട്ടിയാണ്. ഇനി എന്തായാലും ഒരു 10 ദിവസത്തേക്ക് നമുക്ക് ഈ ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് വരണ്ട. അപ്പൊ കണ്ടമാനം മീനായി. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ okay, bye.
Okay okay, bye bye.